ഗോപൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ എനിക്ക് മെസ്സേജ് വന്നു അമ്മേ, അതും പഴയ ഫോണിൽ നിന്നും. അവൻ നിന്നെ വിളിച്ചില്ല. ഇല്ല, ഞാൻ കുറേ നേരം വിളിച്ചു, പക്ഷേ എടുത്തില്ല. ആകെ ഒരു മെസ്സേജ് മാത്രം അന്നേരം അയച്ചു. എന്തോ പ്രശ്നമുണ്ടെന്ന് ഗോമതിക്ക് മനസ്സിലായി. അവരറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ടിവിടെ. ഗോപൻ ഒരിക്കലും കള്ളം പറയില്ല. അവൻ നിന്നെ വിളിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ അവനെ വിളിക്കാം. നീ കഴിച്ചിട്ട് എൻ്റെ മുറിയിലേക്ക് വരണം. ഗോമതി അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ അവരുടെ മുറിയിലേക്ക് നടന്നു. അവരൊരു മനുഷ്യ സ്ത്രീയല്ല. ശാരികെ, മര്യാദയ്ക്ക് സംസാരിക്കണം. എൻ്റെ അമ്മയാണത്. എനിക്ക് മടുത്തു. എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തി രസിക്കുവാണ് ഇവിടെ എല്ലാവരും. ആ കൂടെ അമ്മയും ചേരുമെന്ന് ഞാൻ കരുതിയില്ല. അമ്മ എന്ത് ചെയ്തു എന്നാണ് നീ ഈ പറഞ്ഞു വരുന്നത്? എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു ഈ വീട്ടിൽ നിന്നും പൊയ്ക്കോണമെന്ന്. സ്നേഹമൊക്കെ വെറുതെ അഭിനയിച്ചതാണെന്ന്. എന്നെ ഒരു വേലക്കാരിയെ പോലെയാണ് ഇപ്പോൾ കാണുന്നത്. അമ്മയെ എനിക്ക് വിശ്വാസമാണ്. എൻ്റെ കൂടെ ആരും നിൽക്കണ്ട. അവൾ ഉറക്കെ പറഞ്ഞു. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ചേട്ടനെ വിവാഹം കഴിച്ച് ഈ വീട്ടിൽ വന്നത് തൊട്ട് ഞാൻ മാറി. പരാതി പറയാൻ ഞാൻ ഒരിക്കലും പോകാറില്ല. പക്ഷെ എനിക്ക് തീരെ പറ്റുന്നില്ല. പറ്റുന്നില്ല ചേട്ടാ. ഞാൻ ആദ്യം അങ്ങോട്ടൊന്ന് വരട്ടെ, എന്നിട്ടാകാം ബാക്കി. എടീ നീ. മൂന്നാമത് ഒരാളുടെ ശബ്ദം പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് കയറി വന്നു. അപ്പുറത്തു നിന്നും ഗോപനും അത് കേട്ടു. നിധി വാതിലടയ്ക്കാൻ മറന്നു പോയിരുന്നു. അവൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ഗോമതി എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടതും നിധി വേഗം ഫോൺ വെച്ചു. ഹലോ ഹലോ. ഷേ. ഗോപൻ വീണ്ടും അവളെ വിളിച്ചു. അവൾ ഫോൺ പുറകിലേക്ക് മറച്ചു പിടിച്ചു. ഗോപൻ വിളിച്ചുകൊണ്ടേയിരുന്നു. ഗോമതി അവളുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു മേടിച്ചു. അത് ശാരികയുടെ ഫോണാണെന്ന് അവർക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. ഇപ്പോൾ എല്ലാം തെളിഞ്ഞു വന്നു. അപ്പോ ഗോപന് ശാരിയുടെ പേരിൽ നീയാണോ വിളിച്ചത്? നിധി ഒന്നും മിണ്ടിയില്ല. എല്ലാം ഞാൻ അവളെ വിളിച്ചു പറയാൻ പോകുവാണ്. ഗോമതിക്ക് അവരുടെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. ഗോപൻ എല്ലാം അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവൾക്ക് അവനെ കിട്ടില്ല. എങ്ങനെയെങ്കിലും ഗോമതിയെ തടയണം. അവൾ വേഗം തന്നെ അവരുടെ കാലിൽ ചെന്ന് വീണു. അമ്മേ പ്ലീസ്, ചേട്ടനോട് പറയരുത്. നീ എഴുന്നേറ്റ് പോകുന്നുണ്ടോ? എന്റെ കുടുംബം നശിപ്പിക്കാൻ വന്ന യക്ഷി. അമ്മേ പ്ലീസ്, ഒരു സഹായം പോലും എന്റെ കയ്യിൽ നിന്ന് നീ പ്രതീക്ഷിക്കണ്ട. അവർ തീർത്തും പറഞ്ഞു. അങ്ങനെ അപേക്ഷിച്ച് ശീലമില്ലായിരുന്നു അവൾക്ക്. അവൾ എഴുന്നേറ്റു. നിന്റെ കാലിൽ ഞാൻ വീണിട്ടും അവൾ പറയാൻ തുടങ്ങി. നിധി, നീ പോയി പറയുവോ? അവളുടെ മുഖഭാവം മുഴുവൻ മാറിയിരുന്നു. ഗോമതി അവളോട് കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. എന്തെങ്കിലും ചെയ്യേ നിധി, ഇല്ലെങ്കിൽ. നിധിയുടെ മനസ്സ് ആ നിമിഷം അവളുടെ കൈപ്പിടിയിൽ നിന്നില്ല. അവൾ ഗോമതിയുടെ തലമുടിയിൽ വേഗം പിടിച്ചു. പിന്നെ അവരെ പുറകിലേക്ക് ഒറ്റ വലി. അയ്യോ! അവർ പുറകിലേക്ക് വീണു.
പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റു. ആ മുറിയുടെ പുറത്തേക്ക് കടക്കാൻ ഗോമതി ശ്രമിച്ചു. പക്ഷേ അതിനുള്ളിൽ തന്നെ നിധി മേശപ്പുറത്ത് നിന്നും ഒരു വലിയ ടോർച്ച് കയ്യിലെടുത്തിരുന്നു. നിധി വേണ്ട. പോയി പറയാൻ നീ ഇനി ഉണ്ടായിട്ട് വേണ്ടേ? അവൾ ആ ടോർച്ചും ഇതും പറഞ്ഞുകൊണ്ട് അവർക്ക് നേരെ ആഞ്ഞു വീശി. നിധി വേണ്ട. അവർ അലറി. ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് ഓടിയെത്തി. പക്ഷേ വൈകിപ്പോയി. തറയിൽ നിറയെ രക്തം നിറഞ്ഞു. അവരുടെ തലയിൽ നിന്നും നിൽക്കാതെ രക്തമൊഴുകി. പക്ഷേ ഗോമതിയുടെ ബോധം പോയിരുന്നു. അമ്മേ! ശാരിക ഓടി അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ! നിധി നീ? ശാലിനി ടോർച്ചും പിടിച്ചു നിന്ന് അവളെ ഭയത്തോടെ നോക്കി. മുത്തശ്ശിയും ഞെട്ടലിലായിരുന്നു. അത്രയും നേരം ദേഷ്യത്തിൽ നിന്ന നിധി താൻ ചെയ്ത പ്രവൃത്തിയുടെ ഗൗരവം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. അവൾ വേഗം തന്നെ മുത്തശ്ശിയുടെ കാലിലേക്ക് വീണു. ഞാൻ അറിയാതെ. അവൾ കരയാൻ തുടങ്ങി. ശാരികയ്ക്ക് എന്തു ചെയ്യണമെന്ന് അവൾ ആകെ വെപ്രാളപ്പെട്ടു. പെട്ടെന്ന് തന്നെ ശാരിക അടുത്ത് കിടന്ന അവളുടെ ഫോൺ കണ്ടു. വേഗം അവൾ അതെടുത്തു. അപ്പോഴേക്കും ഗോപൻ വിളിക്കുന്നുണ്ടായിരുന്നു. ചെന്നത് മേടിക്ക്, മുത്തശ്ശി ശാലിനിയോട് പറഞ്ഞു. പിന്നെ ഇരുവരും തമ്മിൽ പിടിവലിയായി. ഒടുവിൽ അറിയാതെ ആരുടെയോ കൈതട്ടി കോൾ ഓണായി. ഒപ്പം സ്പീക്കറും. ഹലോ ഹലോ. ഗോപന്റെ ശബ്ദം കേട്ടതും ശാരിക സംസാരിക്കാനായി ഒരുങ്ങി. പക്ഷേ അപ്പോഴത്തേക്കും മുത്തശ്ശി അവളുടെ വാ പൊത്തി. പിന്നെ അവർ ഉറക്കെ അവൻ കേൾക്കാനായി കരഞ്ഞു പറഞ്ഞു. ഒപ്പം ശാലിനിയോട് അവളെ പിടിക്കാനായി ആംഗ്യം കാണിച്ചു. ഫോൺ മുത്തശ്ശിക്ക് കൊടുത്തു. ശാലിനി അവളുടെ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ അവളുടെ മുഖം പൊത്തി. നിലത്തു നിന്നും നിധിയും ഓടി വന്നു. അവൾ ശാരികയെ കൈ രണ്ടും ബന്ധിപ്പിച്ചു. മോനെ, അവള് നമ്മുടെ ഗോമതിയെ. അവർ പൊട്ടിക്കരഞ്ഞു. മുത്തശ്ശി, എന്താ എന്താ അവിടെ? അവനാകെ ആധി കയറി. വേഗം ഗോമതി ആശുപത്രിയിൽ എത്തിക്ക്, നിധി മുത്തശ്ശിയോട് പറഞ്ഞു. ഹലോ ഹലോ, ഞാൻ വേഗം വിളിക്കാം. മുത്തശ്ശി ഫോൺ വെച്ചു. മുത്തശ്ശി ആലോചിച്ചു. എന്തു ചെയ്യും നമ്മൾ? എനിക്കൊരു പദ്ധതി തോന്നുന്നു. എന്താ? എന്താണെങ്കിലും അത് നിധിക്ക് പ്രശ്നമാകരുത്. ഇല്ല, ഗോമതിയെ കൊല്ലാൻ നോക്കിയത് ശാരിയാണ്. അതവൻ വിശ്വസിക്കില്ല. അങ്ങനെ അവൻ വിശ്വസിക്കണം. അത് എളുപ്പമല്ല. നിധി, മുത്തശ്ശി, നീ ശശിധരനോട് വേഗം വരാൻ പറയ്. ആ. പിന്നെ എന്തൊക്കെയോ പദ്ധതികൾ. ശാരിയെ അവർ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ഗോമതിയെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ ഒരുപാട് നേരം വൈകിപ്പിച്ചു മനഃപൂർവ്വം. കാരണം അവർ രക്ഷപ്പെട്ടാൽ സത്യം എല്ലാവരും അറിയും. നീ പറഞ്ഞാൽ ഗോപൻ വിശ്വസിക്കും. എന്തൊക്കെയാ നിങ്ങൾ ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? നിധി വേണമെന്ന് വെച്ച് ചെയ്തതല്ല. ഒരു രീതിയിൽ പറഞ്ഞാൽ ഇത് നമ്മൾ പണ്ടേ ചെയ്യാനിരുന്നതല്ലേ. അതിങ്ങനെ സംഭവിച്ചു എന്ന് കരുതിയാൽ മതി. ശാരിയെ പോലീസ് അറസ്റ്റ് ചെയ്താൽ എങ്ങനെയെങ്കിലും സത്യം പുറത്തു വരും. അതിന് പോലീസിൽ നമ്മളിത് പറയുന്നില്ലല്ലോ. പിന്നെ ഗോപനെ മാത്രം വിളിച്ചാൽ മതി. അവൻ എപ്പോ വരും? നാളെ വെളുപ്പിനെത്തും. അതുവരെ ശാരി മുറിയിൽ ഇരിക്കട്ടെ. അവളുടെ സാരിയിൽ രക്തം പറ്റിയിട്ടുണ്ട്. അതെന്തായാലും നന്നായി. പിന്നെ ആ ടോർച്ച് അത് മാറ്റണം. രക്തം മുഴുവൻ തുടച്ചോ? അത് തുടച്ചു. പിന്നെ ഗോമതിയെ ശാരികയുടെ മുറിയിൽ കൊണ്ടു ചെന്ന് കിടത്തിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് നന്നായി. രക്തം ആ മുറിയിലുണ്ട്. പിന്നെ ഒരു ഫ്ലവർ വൈസ് വെച്ചിട്ടുണ്ട്. തൽക്കാലം തെളിവ് അതൊക്കെ മതി. ബാക്കി നമ്മുടെ അഭിനയത്തിലാണ്.
മഹി വിവരമറിഞ്ഞ് ഓടി ആശുപത്രിയിലെത്തി. പറയേണ്ടതൊക്കെ നിധി അവനോട് വിളിച്ചു പറഞ്ഞിരുന്നു. മഹി ആകെ നിയന്ത്രണം പോയ അവസ്ഥയിലായിരുന്നു. എന്തിയേ എന്റെ അമ്മ? അവൻ വെപ്രാളത്തിൽ എല്ലാവരോടുമായി ചോദിച്ചു. നിധി അവന്റെ അടുത്തേക്ക് കരഞ്ഞുകൊണ്ട് ചെന്നു. ക്രിട്ടിക്കലാണ്. അമ്മ ബാക്കി പറയാതെ അവൾ വിതുമ്പി. കൊല്ലും ഞാൻ അവളെ, കൊല്ലും ഞാൻ. മഹി പരിസരം നോക്കാതെ ഉറക്കെ അലറി പറഞ്ഞു. നിന്നെയൊന്നും കൊള്ളില്ല, അതല്ലേ അവള്. മുത്തശ്ശി ഒരു മടിയും കൂടാതെ കള്ളം മറച്ചുവെച്ച് സംസാരിക്കാൻ തുടങ്ങി. എന്തോ പ്രശ്നമുണ്ടായി രണ്ടുപേരും തമ്മിൽ. അവളുടെ സ്വഭാവം ഒട്ടും ശരിയല്ല. ഗോപൻ ഇവിടെ ഇല്ലാത്ത തക്കം നോക്കി അവള് ആ അഭിയെ വിളിച്ചെന്നൊക്കെ ആരോ ഗോമതിയോട് പറഞ്ഞു. അത് ചോദിച്ചു തുടങ്ങി. അവസാനം മുത്തശ്ശി സാരിത്തുമ്പ് കണ്ണിൽ വെച്ചു. ശശിധരന് മാത്രം അഭിനയം വല്യ വശമില്ലായിരുന്നു. അതുകൊണ്ട് അയാൾ ഒരക്ഷരം മിണ്ടിയില്ല. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ചേട്ടനെ അറിയിച്ചോ? അവൻ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അവളെ കൊല്ലണം മുത്തശ്ശി, ഞാൻ കൊല്ലും അവളെ. വീട്ടിലുണ്ടോ അവള്? മഹി പക നിറഞ്ഞ കണ്ണുകളോട് പറഞ്ഞു. മഹി, മര്യാദയ്ക്കിരിക്ക്. അച്ഛൻ അവനെ വിലക്കി. നിങ്ങൾക്കൊക്കെ അവളോട് ദേഷ്യമില്ലേ? എങ്ങനെ ഇങ്ങനെ? ആദ്യം ഗോമതിയുടെ കാര്യം. നീ എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കരുത്. മുത്തശ്ശി അവന്റെ തോളിൽ പിടച്ചു. അതേ മഹി, ചേട്ടൻ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് അവളുടെ കാര്യം തീരുമാനിക്കാം. നിധി എന്റെ അമ്മ. അവൻ നിധിയുടെ മേത്തേക്ക് ചാഞ്ഞു. നിധിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നാശം, അവൾ മനസ്സിൽ പറഞ്ഞു. വേറെ നിവൃത്തിയില്ലാതെ അവളത് സഹിച്ചു. എന്റെ ഗോമതി ചേച്ചി ഇങ്ങനെ ആക്കിയാ അവള് നശിച്ചു പോകും. അറിയാതെ ശാലിനി പ്രാഗിപ്പോയി. നിധി അമ്മയെ ഒന്ന് നോക്കി. പെട്ടെന്നാണ് അത് സ്വന്തം മകള് തന്നെയാണല്ലോ എന്ന ബോധം അവർക്ക് വന്നത്. അയ്യോ എന്റെ മോള്, പറഞ്ഞത് തിരിച്ചെടുത്തേ. ശാരിയുടെ വീട്ടുകാര് മുഴുവൻ അങ്ങോട്ട് വിവരമറിഞ്ഞെത്തി. ഏറെക്കുറെ നാട് മുഴുവൻ പരന്നിരുന്നു ആ വാർത്ത. അത് എല്ലാവരിലും എത്തിക്കാൻ നിധിയും ശാലിനിയും ഈ നേരത്ത് തന്നെ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. എങ്ങോട്ടാ? മുത്തശ്ശി അവരെ തടഞ്ഞു. ശാരികയുടെ അമ്മയും ചേച്ചിയും പരസ്പരം നിസ്സഹായതയോടെ നോക്കി. അവളെപ്പോലെ ഒരുത്തിക്ക് ജന്മം കൊടുത്ത നിങ്ങളെ വേണം ആദ്യം കൊല്ലാൻ. മഹി അമ്മയ്ക്ക് നേരെ ചീറി. ശാരി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മോനെ. ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. ശശിധരൻ ഇടയ്ക്ക് കയറി. എന്റെ ഗതികേടിന് അന്ന് എനിക്ക് എന്റെ മകനെ ആ കല്യാണത്തിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. പക്ഷെ ഇത്രയും വലിയ യക്ഷിയായിരുന്നു അവളെന്ന് ഞാൻ കരുതിയില്ല. അവളെ വെറുതെ വിടുമെന്ന് കരുതണ്ട. ഇന്നത്തോടെ ആ താലി അതിനവളുടെ കഴുത്തിൽ ഉണ്ടാവില്ല. എന്റെ മോൾ ആരെയും ഉപദ്രവിക്കില്ല. ഇല്ലടി. മുത്തശ്ശി അമ്മയെ പിടിച്ചൊരു തള്ള്. കണ്ണിൽ കണ്ടവന്മാരെയൊക്കെ വിളിച്ചു വരുത്തി അവള്. ഛേ. മുത്തശ്ശി മുഖം തിരിച്ചു. ഗോപനൊന്ന് വന്നോട്ടെ, ബാക്കി അവൻ തീരുമാനിക്കും. ശാലിനി പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് മുത്തശ്ശി പതിയെ നിധിയുടെ അടുത്ത് ചെന്നു. പിന്നെ പതുക്കെ, അവള് രക്ഷപ്പെട്ടാൽ പ്രശ്നമാണ്. ഗോപൻ വന്നാൽ പിന്നെ ഒന്നും നടക്കില്ല. ഇനി എന്തെങ്കിലും ചെയ്യുന്നത് റിസ്ക് ആണ് മുത്തശ്ശി. അതിലും റിസ്ക് ആണ് അവളെ ജീവിക്കാൻ അനുവദിച്ചാൽ. സത്യം ഗോപൻ അറിഞ്ഞാൽ പിന്നെ. ഞാൻ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ആലോചിക്കാം. എന്തായാലും നേരം പുലരും മുമ്പ് വേണം.